നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ഫ്രൈ ആണ്. വേപ്പിലക്കൊത്ത് ചിക്കൻ ഫ്രൈ. ഇതിനാവശ്യമുള്ള ചേരുവകൾ: കുരുമുളക് പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, മീറ്റ് മസാല, നാരങ്ങാ നീര്, ഉപ്പ്, പിന്നെ വേണ്ട തേങ്ങാക്കൊത്ത്, കറിവേപ്പില, ചില്ലി ഫ്ലേക്സ്. ഇതിൽ കുരുമുളക് പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, മീറ്റ് മസാല, നാരങ്ങാ നീര്, ഉപ്പ് എന്നിവ ചേർത്ത് ചിക്കൻ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് അതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഈ അരമണിക്കൂർ വെക്കുമ്പോഴത്തേന് ആ ചിക്കൻ നല്ലതുപോലെ സോഫ്റ്റാകും. അപ്പം നമ്മൾ വറുത്തെടുക്കുമ്പോഴത്തേന് ഹാർഡായി പോകത്തില്ല, നല്ല ജ്യൂസി ആയിട്ടിരിക്കും. എന്നിട്ട് അത് കുറച്ച് എണ്ണയിൽ വറുത്തെടുക്കുക. കുറച്ച്, ഒത്തിരി എണ്ണ വേണ്ട, ഡീപ്പ് ഫ്രൈ അല്ല, കുറച്ച് എണ്ണയിൽ വറുത്തെടുത്തതിന് ശേഷം ഇതുപോലെ പാനൊന്ന് ചരിച്ച് വെച്ചിട്ട് ആ എണ്ണ താഴോട്ട് വരുന്ന ടൈമിൽ ആ എണ്ണയിൽ തേങ്ങാക്കൊത്ത് വെച്ച് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുക. നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുക. അതിൽ വേറെ നമ്മൾ എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല, ആ ഇരിക്കുന്ന എണ്ണ തന്നെ മാത്രം മതി. എന്നിട്ട് അതിലേക്ക് കറിവേപ്പില ചേർത്ത് അത് നല്ലതുപോലെ മൂപ്പിക്കുക. നല്ലതുപോലെ മൂക്കണം. മൂത്തതിന് ശേഷം അതിലേക്ക് ചില്ലി ഫ്ലേക്സ് ഇട്ട് അതും നല്ലതുപോലെ മൂപ്പിക്കുക. ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പ് ആ ചില്ലി ഫ്ലേക്സിൽ നമ്മൾ നേരത്തെ ചിക്കൻ ഫ്രൈയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇതിൽ എന്നിട്ട് നല്ലതുപോലെ കൂട്ടി യോജിപ്പിക്കുക. നല്ലതുപോലെ കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം പിന്നെ ആ പാനൊന്ന് ചരിച്ച് വെച്ച് ഈ കൂട്ടി യോജിപ്പിച്ച ഫ്രൈ എല്ലാം മുകളിലോട്ട് നീക്കി വെക്കുക. അപ്പം അതിലുള്ള എല്ലാ എണ്ണയും താഴോട്ട് വന്നിട്ട് എന്നിട്ടൊരു ചെറിയ ബൗളിലേക്ക് ചിക്കൻ ഫ്രൈ മാറ്റുക. സ്വാദിഷ്ടമായ വേപ്പില കൊത്ത് ചിക്കൻ ഫ്രൈ റെഡി.